Hema committee റിപ്പോർട്ടും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ചൂടുപിടിച്ച ചർച്ചയായി നിൽക്കുമ്പോൾ പഴയൊരു വിലക്ക് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നടൻ തിലകന് വന്ന വിലക്ക്. സിനിമാ രംഗത്ത് വിലക്ക് വന്നതിന് തൊട്ടു പിന്നാലെ നടൻ തിലകന് സീരിയലിൽ അഭിനയിക്കുന്നതിലും വിലക്ക് എത്തിയിരുന്നു. മറ്റൊരുവൾ എന്ന സീരിയലിൽ നിന്നാണ് തിലകനെ ഒഴിവാക്കിയത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ നിർദ്ദേശമായിരുന്നു തിലകനെ ഒഴിവാക്കണം എന്നത്. അമ്മയുടെ വിലക്കുള്ളയാളെ സീരിയലുമായി സഹകരിപ്പിക്കാൻ പാടില്ലെന്ന് ആത്മാ നേതാവ് പൂജപ്പുര രാധാകൃഷ്ണൻ നിർമ്മാതാവിനെ അറിയിക്കുകയായിരുന്നു. അന്ന് മാധ്യമങ്ങളെല്ലാം ഇത് റിപ്പോർട്ടും ചെയ്തിരുന്നു. ഇന്ന് മന്ത്രി KB Ganesh കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. ഗണേശിന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് ബിയുടെ ജില്ലാ പ്രസിഡന്റും. മറ്റൊരുവൾ എന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് കോവളത്ത് നടക്കാനിരിക്കെയായിരുന്നു ഈ ഒരു വിലക്ക്. തലേ ദിവസം രാത്രി ഏറെ വൈകിയാണ് തിലകനെ സീരിയലിൽ നിന്ന് ഒഴിവാക്കിയതായി നിർമ്മാതാവ് അറിയിക്കുന്നത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മാ ജനറൽ സെക്രട്ടറി പൂജപ്പുര രാധാകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു സീരിയൽ നിർമ്മാതാവ് തിലകനെ ഇക്കാര്യം അറിയിച്ചത്. അന്ന് ഇതെല്ലാം വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്തു. ആ സമയം സൂര്യ ടിവിയിൽ പ്രക്ഷേപണം ചെയ്തു വരുന്ന സീരിയലാണ് മറ്റൊരുവൾ. വാണി വിശ്വനാഥ് മുഖ്യ കഥാപാത്രമായി എത്തുന്ന സീരിയലിലെ പ്രധാന വേഷമായിരുന്നു തിലകന് ഉണ്ടായിരുന്നത്. പ്രധാന വേഷം അഭിനയിക്കാൻ ഉത്സാഹത്തോടെ നിന്ന തന്നെ ഒഴിവാക്കിയ വിവരം തലേ ദിവസം വിളിച്ചു പറഞ്ഞപ്പോൾ thilakan തന്നെയും ഗണേഷ് കുമാറിനെയും അടപടലം തെറി പറഞ്ഞു എന്നാണ് അന്ന് മറ്റൊരുവൾ എന്ന സീരിയലിന്റെ സംവിധായകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഷൂട്ട് മുടങ്ങുമെന്ന അവസ്ഥയിൽ അവസാന നിമിഷം GK പിള്ളയുടെ കോൾ വന്നു. പിന്നീട് GK പിള്ളയാണ് ആ കഥാപാത്രം ചെയ്തത് എന്നും സംവിധായകൻ അന്ന് പറഞ്ഞിരുന്നു. സീരിയലിൽ നിന്നുള്ള വിലക്കിന് തൊട്ടു മുൻപ് തന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെയും അമ്മയ്ക്കെതിരെയും ലേബർ കമ്മീഷണറുടെ മുൻപാകെ thilakan തെളിവ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് KB Ganesh Kumar പ്രസിഡന്റായ ആത്മയുടെ വിലക്ക് തിലകനെ തേടി എത്തിയത്. 2010-ലായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് വർഷങ്ങൾക്ക് മുൻപുള്ള ഈ കഥ വീണ്ടും ചർച്ചകളിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സിനിമയിലെ മാഫിയ സംഘങ്ങളെക്കുറിച്ച് സംസാരിച്ച പ്രമുഖ നടനെതിരെ പ്രതികാര നടപടി. ഈ നടനെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമങ്ങളുണ്ടെന്നും ഹേമ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളുടെ തുറന്നടിക്കലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത് മുഴുവനും. 289 പേജുകൾ പുറത്തു വന്നതിൽ സിനിമയിലെ സ്ത്രീ ജീവനക്കാർ നേരിടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും ശാരീരിക മാനസിക പീഡനങ്ങളുമാണ് വെളിപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ടിലെ പല പരാമർശങ്ങളും പണ്ട് thilakan വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിരുന്നു എന്നതും നമ്മൾ നിസ്സാരമായി കാണരുത്. അന്ന് thilakan ശബ്ദമുയർത്തിയ പല പ്രമുഖ നടന്മാരെ കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പറയുന്നുണ്ട്. അന്ന് തിലകന്റെ വാ അടപ്പിക്കാൻ സിനിമാ ലോകത്ത് നിന്ന് തന്നെ ആ മഹാനടനെ ഒഴിവാക്കി. ഇന്ന് റിപ്പോർട്ടിലും ഇതേ കാര്യങ്ങൾ പുറത്തു വന്നിട്ടും നിസ്സാരമായി കാണുന്നു. ഇത് ശക്തമായി എതിർക്കുക തന്നെ വേണം.
മലയാള സിനിമയിലേക്ക് സ്ത്രീകൾ കടന്നുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും വിട്ടുവീഴ്ചയ്ക്ക് പലപ്പോഴും തയ്യാറാകേണ്ടി വരുന്നു. വഴങ്ങാത്തവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാകുന്നുണ്ട്. ഇതും നിസ്സാരവൽക്കരിച്ച് കളയുകയാണ് ഇപ്പോൾ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.